പടയാളികളിൽ ഒരാൾ അവിടുത്തെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. പിളർക്കപ്പെട്ട തിരുഹൃദയം മനുഷ്യവംശത്തോടുള്ള ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. കടലോളം സ്നേഹമുള്ളിൽ നിറച്ച് മഴ പോലെ കാരുണ്യം വർഷിച്ച് അനുനിമിഷം എനിക്കും നിനക്കും വേണ്ടി സ്പന്ദിക്കുന്ന തിരുഹൃദയം. അധ്വാനിക്കുന്നവരെയും ഭാരം വഹിക്കുന്നവരെയും തൻ്റെ ചാരത്തേക്ക് ക്ഷണിച്ച ശാന്തശീലനും വിനീത ഹൃദയനുമായ ആ ഹൃദയം തൻ്റെ പിളർക്കപ്പെട്ട ഹൃദയത്തിൽ കണ്ണു നട്ട് ജീവിക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. സുവിശേഷത്തിലുടനീളം വരച്ചു കാണിക്കുന്നത് ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ സ്നേഹമാണ്. രോഗികളിൽ സൗഖ്യത്തിൻ്റെ തൈലമായും പാപികളിൽ മാനസാന്തരത്തിൻ്റെ കുളിർമഴയായും മരിച്ചവരിൽ ഉത്ഥാനത്തിൻ്റെ പുനർജീവനായും പെയ്തിറങ്ങിയത് അവൻ്റെ ഹൃദയത്തിൻ്റെ സ്നേഹമായിരുന്നില്ലേ? പീഡാനുഭവത്തിൻ്റെ നെഞ്ചുരുകുന്ന വേദനയുടെ നിമിഷങ്ങൾ പോലും സ്നേഹത്തിൻ്റെ വലിയ വിരുന്നാക്കി മാറ്റിയവനാണ് നമ്മുടെ കർത്താവ്. കാൽവരി യാത്രക്കിടയിൽ കഠിനമായ വേദന മറന്ന് ജെറുസലേം സ്ത്രീകളെ ആശ്വസിപ്പിക്കാൻ അവിടുന്ന് തയ്യാറായില്ലേ? അമ്മയും മകനും കണ്ടുമുട്ടിയ വേളയിൽ അവൻ ആരെയും പഴിച്ചില്ല. മാർഗമധ്യേ നിണമണിഞ്ഞ മുഖം ഒപ്പിയെടുക്കാൻ വന്ന വേറോനിക്കായെ തടഞ്ഞതുമില്ല. കുരിശിൽ നിന്ന് ഇറങ്ങി വരാൻ വെല്ലുവിളിച്ചവരോട് പ്രതികരിച്ചതുമില്ല. തന്നെ ഓർക്കണമെന്ന് അപേക്ഷിച്ച നല്ല കള്ളനെ മറന്നില്ല. ദുഃഖാർത്തരായി എല്ലാറ്റിനും മൂകസാക്ഷികളായി നിന്ന അമ്മയെയും യോഹന്നാനെയും പരസ്പരം ഏൽപ്പിച്ചു കൊടുക്കാനും അവിടുന്ന് തയ്യാറായി. അവസാനം തൻ്റെ ഹൃദയം കുന്തം കൊണ്ട് പിളർന്നവന് സൗഖ്യം പകരാൻ മറക്കാത്ത സ്നേഹം. ആരെയും അനാഥരാക്കാതെ, ആരോടും പരിഭവങ്ങളില്ലാതെ അനുഗ്രഹങ്ങൾ അർത്ഥിച്ചു വരുന്നവർക്ക് കനിവിൻ്റെ അക്ഷയപാത്രം തുറന്ന തിരുഹൃദയം. ഈ ഹൃദയം സ്വന്തമാക്കാനാണ് അവിടുന്ന് നമ്മെയും വിളിച്ചിരിക്കുന്നത്. ഈശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ തിരുഹൃദയം പോലെ ആക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഇനിയും അതിലേക്കെത്താൻ നാം ഒരുപാട് രൂപാന്തരപ്പെടേണ്ടിയിരിക്കുന്നു. മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി അഭിനയിച്ച ഇമ്മാനുവൽ എന്ന സിനിമയിൽ സുകുമാരിയുടെ കഥാപാത്രം മമ്മൂട്ടിയോട് പറയുന്ന ഒരു വാചകമുണ്ട്. ദൈവം എല്ലാവർക്കും എല്ലാം കൊടുക്കും, എന്നാൽ ചിലർക്ക് മാത്രമേ അവനവൻ്റെ മനസ്സ് കൊടുക്കൂ. മോന് പടച്ചോൻ്റെ മനസ്സാണ്. ജീവിത സാഹചര്യങ്ങളിൽ നാം കണ്ടുമുട്ടുന്ന, ഇടപഴകുന്ന വ്യക്തികളുടെ മനസ്സ് കാണുന്ന, അപരൻ്റെ മനസ്സിൻ്റെ പൊള്ളലറിയുന്ന പടച്ചോൻ്റെ ഹൃദയമുള്ളവരാകാൻ നമുക്കും കഴിയട്ടെ. ഹൃദയത്തിൽ കാരുണ്യം അണപൊട്ടാൻ, സ്നേഹം പരന്നൊഴുകാൻ, വരണ്ടുപോയ ഇടങ്ങൾ വളക്കൂറുള്ളതായി മാറാൻ, മുറിവുകൾ ഉണക്കാൻ, വേദന മധുരമാക്കാൻ, നന്മയായിട്ടുള്ളത് കിളിർപ്പിക്കാൻ തിരുഹൃദയം നമ്മെ ശക്തിപ്പെടുത്തട്ടെ.
സോളമൻ രാജാവ് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, കടൽത്തീരം പോലെ വിശാലമായൊരു ഹൃദയം ഞങ്ങൾക്കും നൽകണമേ.